ആദ്യം ഭംഗിയാവേണ്ടത് ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും. അല്ലാഹു നോക്കുന്നത് മസിൽ പവറിലല്ല, അല്ലാഹു നോക്കുന്നത് അവിടെയൊക്കെ അവസാനമാണ്. ആദ്യം നോക്കുന്നത് വാരിയെല്ലുകൾ കൊണ്ട് മൂടപ്പെട്ട നിന്റെ ഹൃദയാന്തരത്തിന്റെ ഉള്ളറയിലാണ്. അവിടെ കറുപ്പ് വരാൻ പാടില്ല, അവിടെ കളങ്കം വരാൻ പാടില്ല, അവിടെ ആരോടും വെറുപ്പ് വരാൻ പാടില്ല. അവിടത്തെ യുവത്വത്തിന്റെ സമയത്ത് ആ മനസ്സിങ്ങനെ പ്രഭചുരിഞ്ഞു നിൽക്കണം. നല്ല ഇസ്സത്തോടെ അന്തസ്സോടെ തിളങ്ങുന്ന മനസ്സായിട്ട് നിന്നാൽ അള്ളാഹുവിന്റെ കോടതി ചെല്ലുമ്പോ നിനക്ക് രക്ഷപ്പെടാൻ പറ്റും. അവരെക്കുറിച്ച് ഖുർആൻ പറഞ്ഞതെന്താ? ഹൃദയം നിറച്ച് അള്ളാഹുവിനെ കൊണ്ട് നടക്കുന്നവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞതെന്താ? ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയ കറുത്തവനെന്ന് ലോകം തലകുലുക്കി സംഭരിച്ച സയ്യിദുനാ ബിലാൽ, സയ്യിദുനാ ബിലാൽ, സയ്യിദുനാ ബിലാൽ. ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ പേര് കേട്ട് തർബിയത്ത് പറഞ്ഞതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ഹൃദയത്തിന്റെ കറുപ്പ് മാറ്റി തരട്ടെ, അള്ളാഹു നമ്മുടെ ഹൃദയത്തിന്റെ കറുപ്പ് മാറ്റി തരട്ടെ. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ആരംഭ റസൂൽ പറഞ്ഞു, കയറുക ബിലാലേ, ഈ പരിശുദ്ധ കഅബാലയത്തിന്റെ മുകളിൽ കയറുക. ബിലാൽ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നബിയേ, എന്റെ കോലം നോക്കണം നബിയേ, ഞാൻ കറുത്തവനാണ് നബിയേ, ഞാൻ കഴിവില്ലാത്തവനാണ് റസൂലേ. അല്ലാഹു റസൂൽ പറഞ്ഞു, ഇർക്കയാ ബിലാൽ ഹാദിഹിൽ കഅബത്തിൽ ഉലിയാ, ഈ വെളുത്ത പ്രകാശമുള്ള കഅബാലയത്തിന്റെ മുകളിൽ കറുത്ത ബിലാലേ നീയാണ് കയറേണ്ടത്. നിന്റെ ഹൃദയമാണ് അല്ലാഹു നോക്കുന്നത്. ഈ ബജീറിൽ വന്ന ചെറുപ്പക്കാരാ, നമ്മുടെ ഹൃദയമാണ് വെളുപ്പിക്കേണ്ടത്, ഹൃദയമാണ് പ്രകാശിപ്പിക്കേണ്ടത്, ഹൃദയമാണ് പ്രഭ വരുത്തേണ്ടത്. അതാണ് ഖുർആൻ പറഞ്ഞത്, ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. ഹൃദയം നിറച്ച് അല്ലാഹു ഇരിക്കുന്ന മുഅ്മിനീങ്ങളുടെ ഉദാഹരണത്തിൽ ഒന്ന്, ഇദാ ദുകിറല്ലാഹ്, അല്ലാഹുവിനെ കുറിച്ച് പറയപ്പെടുമ്പോ ഹൃദയം ഇങ്ങനെ കിടുകിടാ വിറയ്ക്കട്ടെ. അള്ളാഹു എന്ന് പറയുമ്പോ ഒരു ഭയം, അള്ളാഹ് എന്ന് പറയുമ്പോ ഒരു പേടി, അള്ളാഹ് എന്ന് പറയുമ്പോ കൽബിന്റെ അകത്തൊരു പ്രകമ്പനം. ഇതിന്റെ യുവാക്കൾക്കുണ്ടായാൽ ആരും ഇവിടെ റസൂലുള്ളാഹിനെ ചവിട്ടിത്തേക്കൂല, ആരും ഇവിടെ മുത്തലാഖ് അവസാനിപ്പിക്കണമെന്ന് പറയൂല, ആരും ഇവിടെ ഇസ്ലാമിന്റെ ശരീഅത്തിനെ കയ്യേറ്റം നടത്തൂല. നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം നോക്കി ഓടാൻ തുടങ്ങിയപ്പോ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇസ്ലാമിനെ കയ്യേറ്റം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാ. വിട്ടുകൊടുക്കല്ലേ ചെറുപ്പക്കാരാ, വിട്ടുകൊടുക്കല്ലേ പ്രിയപ്പെട്ട സമുദായത്തിലെ സഹോദരങ്ങളെ. അതുകൊണ്ട് നിങ്ങളുടെ കൽബ് കൊണ്ട് ഉറപ്പിച്ചോ, ഇദാ ദുക്കിറല്ലാഹ് വജിലത്ത് ഖുലൂബുഹും, അല്ലാഹുവിനെ കുറിച്ച് പറയപ്പെടുമ്പോ ഹൃദയം അങ്ങോട്ട് കിടുകിടാ വിറയ്ക്കട്ടെ. വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ. അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് പറയപ്പെടുമ്പോ, ഖുർആൻ ആയത്ത് കേൾക്കുമ്പോ, പ്രപഞ്ചത്തിലെ അത്യത്ഭുതങ്ങളെ അവൻ കണ്ടുകൊണ്ട് കാണുമ്പോ സാദത്തുഹും ഈമാനാ, അവന്റെ ഈമാൻ അധികരിക്കുന്നതാണ്. യുവാക്കളെ, ഓരോ പ്രാവശ്യവും മംഗലാപുരത്തിന്റെ പവിത്രമായ മണ്ണിലേക്ക് പ്രിയപ്പെട്ട NOUSHAD BAQAVI കടന്നു വരുമ്പോ ആ പ്രഭാഷണം കേട്ടിട്ട്, ഒരു സ്ഥലത്തെ പ്രഭാഷണം കേട്ടിട്ട് ഈമാൻ നിങ്ങൾക്ക് അധികരിക്കാതെ വന്ന അള്ള ഇഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരൻ, നല്ല ചെറുപ്പക്കാരാ, ഞാൻ കഴിഞ്ഞ വർഷം അത് കേട്ടു, ഈ വർഷവും കേട്ടു, ഇനിയും കേൾക്കുന്നു, പക്ഷേ എന്റെ മനസ്സിലൊരു മാറ്റമില്ല എന്ന് പറഞ്ഞ നിങ്ങളുടെ കൽബിൽ ഈമാൻ പതിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്റെ പൊന്നാര പെങ്ങളെ, എത്രയോ സദസ്സിൽ വന്നിരുന്ന് കരഞ്ഞവളാ, എത്രയോ സദസ്സിൽ വന്നിരുന്നു കൊണ്ട് ദുആക്ക് ആമീൻ പറഞ്ഞവളാ. പക്ഷേ നിന്റെ മനസ്സിലൊരു പരിവർത്തനം വരാതിരിക്കുമ്പോ നീ മുഅ്മിനല്ല പെങ്ങളെ, നിന്റെ കൽബിൽ ഈമാൻ പതിഞ്ഞിട്ടില്ല പെങ്ങളെ. അള്ളാഹുവിനെ ഹൃദയത്തിന്റെ അകത്ത് കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞാൽ അവരാരെന്നറിയോ? സാദത്തുഹും ഈമാന, അവരെ ഈമാൻ ഇങ്ങനെ അധികരിക്കണം കേട്ടോ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ വാത് പറയുമ്പോ സഹാബികൾ മുമ്പൈരുന്ന് കരഞ്ഞിരുന്നത് അതുകൊണ്ടാണ്. അവരെ ഈമാൻ അധികരിക്കും. അള്ളാഹുവിന്റെ റസൂല് ഖബറിനെ കുറിച്ച് പറഞ്ഞപ്പോ ബോധം കെട്ട് വീണവരെത്രയാ, സ്വർഗത്തെ കുറിച്ച് പറഞ്ഞപ്പോ അശ്രുഗണങ്ങൾ ഉഴുതി വീണിട്ട് പൊട്ടിക്കരഞ്ഞവരെത്രയാ. അള്ളാഹുവിന്റെ റസൂല് പോലും ഖുർആനിലെ അൽഹാഖത്തു മൽഹാഖ എന്ന സൂറത്തിറങ്ങിയപ്പോ ആരംഭ റസൂല് പോലും ബോധം കെട്ടു വീണുപോയെന്ന ചരിത്രം. എന്തുകൊണ്ട്? സാദത്തുഹും ഈമാന, അവരെ ഈമാൻ അധികരിച്ചതുകൊണ്ടാണ്. വഅലാ റബ്ബിഹിം യതവക്കലൂ, അവരല്ലാഹു റബ്ബുൽ ഇസ്സത്തിൽ സർവ്വതും പരമേൽപ്പിക്കുന്നവരാണ്.
ഈ മൂന്ന് കാര്യം ആദ്യം യുവാക്കളുടെ കൽവിൽ കൊത്തിവെച്ചിട്ട് വേണം പിന്നെ നന്നാവാൻ ഇറങ്ങാൻ. ഒന്ന്, ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും, അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഹൃദയം ഒന്ന് വിറയ്ക്കണം. അതിന് മൊബൈൽ വൈബ്രേഷൻ ഇട്ട് പോക്കറ്റിനകത്തിട്ടാ പറ്റൂ. ഹൃദയം വിറയ്ക്കണം അള്ളാഹിനെ കുറിച്ച് പറയുമ്പോൾ. ഒരു പേടി, ഒരു ഭയം, അള്ളാഹ് പറയുമ്പോൾ ഒരു പേടി നമ്മുടെ കൽവിൽ ഉണ്ടാവണം. ആ പേടി മുമ്പുള്ള മഹാന്മാർക്കെല്ലാം ഉണ്ടായിരുന്നു, യുവാക്കൾക്കുണ്ടായിരുന്നു, ആരിഫിങ്ങൾക്ക് സ്വാലിഹീങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അന്ന് അരാജകത്വങ്ങളും അനാശാസ്യങ്ങളും ഇല്ലായിരുന്നു. ആ പേടി നമുക്കും വേണം. വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന. ഖുർആൻ ആയത്ത് ഓതുമ്പോ, ഖുർആൻ ഓതുന്നത് കേൾക്കുമ്പോ, ഇല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോ സാദത്തുഹും ഈമാന, നമ്മുടെ ഈമാൻ അധികരിക്കും. അള്ളാഹു എന്തെല്ലാം ഇപ്പൊ ഇസ്രായേലിൽ തീപിടുത്തു എന്ന് പറഞ്ഞു, നമ്മൾ ആരും സന്തോഷിക്കരുത്. ഇസ്രായേലിൽ തീപിടുത്തമുണ്ടായി എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ എത്രയോ സഹോദരങ്ങൾ അവരവർ ചെയ്തത് അവരവർ അനുഭവിക്കട്ടെ, സന്തോഷം, അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞു. ഒരിക്കലും നമ്മൾ അങ്ങനെ പറയരുത്. അവിടെ തീപിടുത്തമുണ്ടായ സ്ഥലത്ത് അറബികളും ഉണ്ടായിരുന്നു, അവരൊക്കെ കത്തിയിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ എവിടെയാണ് ഈ അൽഹംദുലില്ലാ പറയുന്നത്? ഒരു ദുരന്തമുണ്ടാകുമ്പോൾ നിങ്ങൾ അൽഹംദുലില്ലാ പറയരുത്. ഒരു പ്രകൃതി ദുരന്തമാണത്, ആരും തീ വെച്ചതല്ല. യഥാർത്ഥത്തിൽ അവിടെ ഇസ്രായേലിൽ നിന്നുകൊണ്ട് ഒരു പ്രിയപ്പെട്ട ഒരു ഉസ്താദ് ഇന്ന് വാട്സപ്പിലൂടെ ഒരു മെസ്സേജ് അയച്ചു, ഇവിടെ കേരളം പറയുന്ന പോലെയുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇവിടെ നടന്നിട്ടില്ല. ഏതോ ഒരു ചെറിയ ഭാഗത്ത് കുറച്ച് തീ ആളിപ്പടർന്നു എന്ന് വെച്ച് കേരളം മുഴുവൻ അൽഹംദുലില്ലാ, അള്ളാന്റെ തഖ്ദീർ വന്നു, അള്ളാന്റെ ഖലാ വന്നു, കണ്ടോ പഠിച്ചോ എന്ന് പറഞ്ഞ് പറയാനുള്ള അത്രയൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. നമ്മൾ എന്തെങ്കിലും വരുമ്പോഴത്തേക്ക് അങ്ങോട്ട് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞ് കയറ്റി വിടുക അല്ലേ? ഇന്നലെ ഇപ്പൊ ഒരു ചെറിയ ലൈറ്റ്, ഇന്നലെ പ്രസംഗിച്ച സ്ഥലത്ത് ഒരു ലൈറ്റ് പൊട്ടി. ഞാൻ പേടിച്ചു, ഇന്ന് വാട്സപ്പിലല്ലോ ബാഖവി ബോംബിട്ടു എന്ന് പറയുന്നത് പേടിച്ചു. കാരണം ചിരി മതിയല്ലോ. ചൂടായിട്ടൊരു ലൈറ്റ് ഇങ്ങനെ പൊട്ടി ലാസ്റ്റ് ദുആയുടെ സമയത്ത്. ഇന്ന് ഞാൻ പ്രതീക്ഷിച്ചു വാട്സപ്പിൽ അള്ളാഹുവെ ബാഖവി ബോംബിട്ടു എന്ന് പറഞ്ഞെന്ന് വാട്സപ്പിൽ വരുമെന്ന് പേടിച്ചിട്ടാ നോക്കി. അങ്ങനത്തെ കാലമാണ്. അപ്പൊ അങ്ങനെ ഒരു കാര്യം അതിന്റെ സത്യാവസ്ഥ അറിയാൻ നമ്മൾ പറയരുത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഏതായാലും മുസ്ലിങ്ങളെ പച്ചക്ക് ചവച്ചരച്ച് തിന്ന് ദാഹം തീർക്കുന്നവരെ അള്ളാഹു വെറുതെ വിടുമെന്ന് നിങ്ങൾ ആരും മോഹിക്കണ്ട. തീയാണെങ്കിലും ശരി, അപകടമാണെങ്കിലും ശരി, ദുരന്തമാണെങ്കിലും ശരി, അത് പടച്ചോൻ കൊടുക്കും. അത് എന്തെങ്കിലും ഫിത്ന ഇന്ത്യ രാജ്യത്തുണ്ടാക്കി ഓട്ടി ജപ്പാനിൽ പോയാലും ശരി, ഓട്ടിച്ചിട്ട് കൊടുക്കാൻ പടച്ചോൻ അറിയാം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ മൂന്ന് സ്വഭാവം ആദ്യം നിങ്ങളുടെ കൽബിലുണ്ടാക്കുക. അതുണ്ടാക്കിയെടുത്താലും ചെറുപ്പക്കാരാ, ഒരു പരിധിവരെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. നമ്മൾക്ക് അല്ലാഹു തന്ന ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എത്ര സന്തോഷമാണ് നിവർന്നു നിൽക്കാൻ, ഓടാൻ, ചാടാൻ, കളിക്കാൻ, ചിരിക്കാൻ, സംസാരിക്കാനൊക്കെയുള്ള ആരോഗ്യം അല്ലാഹു തന്നല്ലോ. സുബ്ഹാനല്ലാഹ്, ഈ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയവരെത്രയാണ്? ഇന്ന് ഞാൻ പള്ളങ്കോടിരിക്കുമ്പോ ഒരു പ്രിയപ്പെട്ട റസാഖ് എന്ന് പറയുന്ന സഹോദരൻ വന്നു. മാരക രോഗത്തിന്റെ പിടിയിൽപ്പെട്ട് എത്ര വർഷമായി. ആ സഹോദരന് വേണ്ടി ദുആ ചെയ്ത് ദുആ ചെയ്ത് അല്ലാഹുവേ, മൂന്നാമത്തെ ഘട്ടം അസുഖം വന്നിരിക്കുകയാണ്. ഒന്നാം ഘട്ടം മാറി, രണ്ടാം ഘട്ടം മാറി. ഇന്ന് ആ സഹോദരന് നടക്കാൻ കഴിയില്ലെങ്കിലും എന്നെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, അല്ലാഹുവേ ഉസ്താദെ, എനിക്ക് നിവർന്ന് നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയുന്നില്ല. പിന്നെ എന്തിനാണ് നിങ്ങളെ വന്ന് കണ്ടതെന്നറിയോ? ഇന്ന് ബജീറിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ തടിച്ചു കൂടുമ്പോ ഉസ്താദ് ദ്വാരക്കുന്ന സമയത്ത് അവിടെ മുത്തഖീങ്ങളുണ്ട്, അവിടെ മുത്തഅല്ലിമീങ്ങളുണ്ട്, അവിടെ ഉസ്താദുമാരുണ്ട്, സയ്യിദന്മാരുണ്ട്. അവരാമീൻ എന്ന് പറയുമ്പോ ആ ആമീൻ കൊണ്ടല്ലാതെ എന്റെ അസുഖം മാറില്ലെന്നുറപ്പാണ്. ഒരു മരുന്നിനും കഴിയില്ല ഉസ്താദേ, ഒരു മരുന്നിനും കഴിയില്ല ഉസ്താദേ. അതുകൊണ്ട് ആമീന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ കാണാമെന്നതെന്ന് പറയുമ്പോ നമ്മളൊക്കെ ആരാ ചെറുപ്പക്കാരാ, നമ്മളൊക്കെ ആരാ സഹോദരങ്ങളെ? എത്ര സന്തോഷം അല്ലാഹു നമുക്ക് തന്നിട്ടുണ്ട്, എത്ര ആഫിയത്ത് അല്ലാഹു നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ നമുക്കതിന് നന്ദിയില്ല.
ആ കടമയില്ല, ആ ബോധം നമുക്കില്ല. കള്ളിന് കള്ള്, കഞ്ചാവിന് കഞ്ചാവ്, പെണ്ണിന് പെണ്ണിങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. മലപ്പുറം ജില്ലയുടെ കൊടിഞ്ഞിയിൽ കൃഷ്ണൻകുട്ടിയുടെ മകനാകുന്ന അനിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മുസ്ലിമായി ഫൈസൽ എന്ന പേര് സ്വീകരിച്ചപ്പോ ഇസ്ലാമിന്റെ ശത്രുക്കളെ പക്ഷം ചേർന്നുകൊണ്ട് അവന്റെ കുടുംബക്കാര് തന്നെ ഫൈസലിനെ കൊലയ്ക്ക് കൊടുത്തപ്പോ അള്ളാഹുവേ, വെട്ടിയെറിഞ്ഞ് കഷണമാക്കി ഫൈസലിനെ വെട്ടിയെറിഞ്ഞപ്പോ ഫൈസലിന്റെ വീട്ടിലെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളുണ്ട്, അവരും മുസ്ലിമായി, അവരും ഹിദായത്ത് തേടിയെത്തി. വാപ്പയും ഉമ്മയും മുസ്ലിമായതുകൊണ്ട് മുസ്ലിമായവരല്ല, ഫൈസൽ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ട് മുസ്ലിമായി. എന്നിട്ട് തന്റെ പൊന്നോമന മക്കളെ മാറി ഇസ്ലാമാക്കി. ഫൈസലിന്റെ വീട്ടിൽ ദുആ ചെയ്യാൻ വേണ്ടി ഷഹീദായ ഫൈസല്, സ്വർഗത്തേക്ക് പോയ ഫൈസല്, ഹംസ റളിയല്ലാഹു അൻഹു ഓടി വന്ന് കബറിന്റെ അകത്ത് മുത്തം കൊടുക്കാൻ സാധ്യതയുള്ള ഫൈസല് സഅദ് റളിയല്ലാഹു അൻഹു വാരി പുണർന്നിട്ട്, കടന്നു വാ കൂട്ടുകാരാ, നിനക്ക് ഞാനുണ്ട്, നശിക്കാത്ത പരലോകമുണ്ടെന്ന് പറഞ്ഞ് ഓമനിക്കുന്ന ഫൈസല്. ആ ഫൈസലിന്റെ പേര് പറയാനുള്ള യോഗ്യത പോലും പ്രിയപ്പെട്ടവരെ നമുക്കില്ലല്ലോ. ആ വീട്ടിൽ വന്നിരിക്കുന്നവരോട് 3 വയസ്സ് കഴിഞ്ഞ ഫൈസലിന്റെ ഇളയ മോള് ഓടിപ്പോയിട്ട് എല്ലാവരോടും പറയും, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. ആരാണ് ഈ കുഞ്ഞിന് സലാം പറയാൻ പഠിപ്പിച്ചത്? ആരാണ് ഈ കുഞ്ഞിന് ഈ മാറ്റമുണ്ടാക്കിയത്? ഇസ്ലാമിന്റെ പനതാര മൂല്യം തന്റെ കൽബിലേക്ക് പകർന്നെടുത്തിട്ട് മരണപ്പെട്ടു പോയപ്പോ ഫൈസൽ എന്നവൻ നാളെ പരലോകത്തെ സ്വർഗത്തിലേക്ക് കടക്കുന്ന രാജകുമാരന്മാരുടെ ഏറ്റവും പുറകിലാണെങ്കിൽ പോലും കടക്കാനുള്ള യോഗ്യത നേടിയവനായി മാറിയില്ലേ? നമ്മളോ എന്റെ ചെറുപ്പക്കാരാ, നമ്മളോ സഹോദരങ്ങളെ, കാരണക്ക് വകയില്ലാതെ ഭൗതിക ലോകത്തെ സുഖരസങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടമോടുമ്പോ എന്റെ പ്രിയമുള്ള യുവത്വമേ, അള്ളാന്റെ കോടതിയിൽ വിലയില്ലാത്തവരായി ഒരിക്കലും നമ്മൾ അധപ്പതനത്തിന്റെ പടുങ്കുഴിയിൽ വീഴാൻ പാടില്ല. ഒരിക്കലും നശിക്കല്ലേ യുവത്വമേ. അള്ളാഹുവിന്റെ പാർശ്വം മുറുകെ പിടിച്ച് മടങ്ങി വരിക. അള്ളാഹുവിന്റെ മലക്കിൽ മൗത്ത് അസ്രായീൽ വരുമ്പോ പുഞ്ചിരിച്ചു മരിക്കുന്നവനാകാൻ നിങ്ങൾ മനസ്സ് വെക്കുക.
അതിന് അള്ളാഹു തന്ന യുവത്വത്തിന്റെ വില നമ്മൾ അറിയണം. നമ്മുടെ ആരോഗ്യത്തിന്റെ വില എത്രയെന്നറിയോ? ഇന്ന് നിങ്ങൾ ഇരുന്ന് ഇരുന്ന് നടന്ന് കുറെ സമയം ഇങ്ങനെ തിങ്ങിക്കൂടി എന്തൊരു സന്തോഷം മനസ്സിനും ശരീരത്തിനും. എന്നാൽ ഇതേ പ്രായത്തിലുള്ളവർ
തിരുവനന്തപുരം RCCയിലും വെല്ലൂർ CMCയിലും ഒക്കെ
ഒരിറക്ക് വെള്ളം കുടിക്കാൻ കഷ്ടപ്പെടുന്നവരുണ്ട്. നമ്മുടെ നാട്ടിൽ ഞാനൊരു സഹോദരനെ കാണാൻ പോയി.
അള്ളാഹുവേ, അനസെന്നാണ് ആ സഹോദരന്റെ പേര്. 40 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് ആ സഹോദരന്.
കാണാൻ ചെന്നപ്പോ ഈ നെഞ്ചിന് താഴ്ഭാഗത്തേക്ക് മുഴുവനും തളർന്ന് തകർന്നു കിടക്കുകയാണ്. ഫിസിയോതെറാപ്പി കൊണ്ട് ചെറിയൊരു മാറ്റമുണ്ടാകുമെന്ന് പറഞ്ഞിട്ടത് ചെയ്തുകൊണ്ടിരിക്കുന്നു. 3 മക്കളുണ്ട് ആ പ്രിയപ്പെട്ട സഹോദരന്. 3 മക്കളും ചുറ്റും വന്ന് നിൽക്കുന്നു. ഏറ്റവും ഇളയ മകളുണ്ട്. അള്ളാഹുവേ പറയാൻ എന്നെ കൊണ്ട് കഴിയൂല, എന്തേ സംഭവിച്ചു പോ എന്ന് ചോദിച്ചപ്പോ ആ സഹോദരൻ പറഞ്ഞതാ, സാറേ നല്ല സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരുന്നവനാ, എന്റെ കുടുംബം കരകയറാൻ പോയതാണ്, എന്റെ കുടുംബം രക്ഷപ്പെടാൻ പോയതാ. 17 വർഷം ഞാൻ സൗദി അറേബ്യയിൽ 17 വർഷം സൗദിയിലായിരുന്നു. അവിടുത്തെ ഒരു വാഹനത്തിന്റെ ഡ്രൈവറായിരുന്നു. 7 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആ വാഹനം ഓടിച്ചു കൊണ്ടുപോകുമ്പോ ആ പ്രിയപ്പെട്ട സഹോദരൻ പറയുന്നു, എന്നെ ഡ്രൈവിംഗ് ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് കിട്ടിയ വലിയൊരു ജോലി, ആ ജോലിയോടുകൂടി എന്റെ കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി. പക്ഷേ കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഉസ്താദേ ഞാൻ ഈ ഗതിയിലായി പോയി. അള്ളാഹു എന്നെ തിരിച്ചൊന്ന് പരീക്ഷിച്ചു. എനിക്ക് ആരോഗ്യം തന്നപ്പോ എന്റെ ആരോഗ്യത്തിന്റെ വില ഞാൻ അറിഞ്ഞില്ല. പലപ്പോഴും നിസ്കാരം കളാക്കി. അള്ളാഹു തന്ന ആരോഗ്യത്തിന്റെ വില ഞാൻ മനസ്സിലാക്കിയില്ല. അള്ളാഹു തന്ന യുവത്വത്തിന്റെ വില നിങ്ങളെ പോലെ ആ സഹോദരൻ പറയുന്നു, ഞാൻ മനസ്സിലാക്കിയില്ല, ഞാൻ മനസ്സിലാക്കിയില്ല. ഒരു ദിവസം സൗദിയിൽ ഞാൻ വാഹനം ഓടിച്ചുകൊണ്ടിരുന്നപ്പോ അറബിയുടെ മക്കളുണ്ടായിരുന്നു. അവരിൽ ഒരാൾ ആക്സിലേറ്ററിലേക്ക് ഇങ്ങനെ അമർത്തിച്ച വിട്ടി, എന്റെ കാലിന്റെ മുകളിലേക്ക് അമർത്തിച്ച വിട്ടിയിട്ട് കാലെടുത്തില്ല. വണ്ടി വലിയ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അയാൾ അമർത്തിച്ച വിട്ടിയപ്പോ 6 പ്രാവശ്യം തലകീഴായ വാഹനം മറിഞ്ഞു. അറബിയുടെ മക്കൾക്കൊരു തകരാറ് വന്നില്ല. എന്റെ നെഞ്ചിനതാണ് തകർന്നുപോയി ഉസ്താദേ. വാപ്പച്ചി വരുന്നതും കാത്ത്, വാപ്പ കൊണ്ടുവരുന്ന കുഞ്ഞുടുപ്പുകൾ വാങ്ങാൻ കാത്തിരിക്കുന്ന പൊന്നുമോളെ മുമ്പിൽ മയ്യത്ത് പോലെയാണ് എന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ എന്റെ ഭാര്യയുടെ കണ്ണീര് തോന്നിട്ടില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ എന്റെ പൊന്നുമോക്കൊരു കളിപ്പാട്ടം വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവേ, 4 വയസ്സിനകത്ത് പ്രായമുള്ള പൊന്നുമോളെ വിളിച്ച് ഞാൻ അടുത്തിരുത്തിയപ്പോ ചിന്തിച്ചു പോയി, വാപ്പയിൽ നിന്ന് കളിപ്പാട്ടം വാങ്ങാൻ ആഗ്രഹിച്ചിരുന്ന പൊന്നുമോള്, വാപ്പയിൽ നിന്ന് സമ്മാനപ്പൊതി വാങ്ങാൻ കാത്തിരുന്ന പൊന്നുമോളെ മുമ്പിൽ കൈകാല് ചലിപ്പിക്കാൻ കഴിയാതെ വാപ്പയെ കൊണ്ടുവന്ന് കിടത്തുമ്പോ ആ പൊന്നുമോള് പറയുന്നു, ഉസ്താദേ, ഉസ്താദിന്റെ വാപ്പച്ചിക്ക് ദുആ ആരക്കണോന്ന് പറഞ്ഞു വിടുമ്പോ എന്റെ മുമ്പിലിരിക്കുന്ന ഹജിയിൽ വന്ന ചെറുപ്പക്കാരാ, അള്ളാഹു ഇപ്പൊ തന്നിരിക്കുന്ന ആരോഗ്യം അത് പടച്ചവനൊന്ന് മാറ്റിയാൽ പിന്നെ നമ്മളെ നോക്കാൻ ആരുമുണ്ടാവൂല. ഇഷ്ടപ്പെടുന്ന ഭാര്യ പോലും സ്നേഹിക്കുന്ന കൂട്ടുകാർ പോലും പിന്നെ ഒരു കണ്ണ് കാണാൻ വരൂല. പടച്ചവരെ നീ കാക്കണേ അല്ലോ, നീ കാക്കണേ അല്ലോ.
അതുകൊണ്ട് ആരോഗ്യത്തിന്റെ വില, യുവത്വത്തിന്റെ വില നമ്മൾ തിരിച്ചറിയണം.